നമസ്കാരം, ടിക്ടോക്കിലേക്ക് സ്വാഗതം. അപ്പോൾ TikTok ഇന്ന് ചിത്രീകരിക്കുന്നത് ക്യാപ്പിറ്റൽ മാളിലെ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റിലാണ്. ഒരുപാട് പേര് പിന്നെ പർച്ചേസ് ചെയ്യാനൊക്കെ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഓഫേഴ്സൊക്കെ ഇപ്പോഴുമുണ്ട്. പല ഓഫേഴ്സും സീസണലായിട്ടുള്ള ഒരുപാട് ഓഫേഴ്സ് ഇപ്പോഴും അവൈലബിൾ ആണ്. ഹാങ്ങിൽ വളരെ കൃത്യമായിട്ട് അതിൻ്റെ റേറ്റ് കാര്യങ്ങൾ ഡിഫറൻസൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ TikTok ഇന്നും കുറച്ച് സമ്മാനങ്ങളൊക്കെ റെഡിയാക്കി വന്നിരിക്കുകയാണ്. ചോദ്യം ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. അതായത് ഐഡൻറ്റിഫൈ the image, പിന്നെ question related to music and cinema industry, after that general knowledge. അപ്പോൾ എല്ലാത്തിനും ആൻസർ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നല്ല രീതിയിലുള്ള സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനെ കൊടുക്കാനുള്ള ആഗ്രഹത്തോടെയാണ് TikTok ഇന്ന് ചിത്രീകരിക്കുന്നത്. ഓക്കെ, നമുക്ക് എല്ലാവരും ഒന്ന് പോയി കുറച്ച് ആൾക്കാരൊക്കെ പോയി കണ്ടിട്ട് തിരിച്ചു വരാം. അപ്പോൾ ടിക്ടോക്കിലെ രണ്ട് ചുള്ളന്മാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ മത്സരിക്കാൻ വേണ്ടിയിട്ട്. ആദ്യം ഒന്ന് പരിചയപ്പെട്ടിട്ട് നമുക്ക് ഒന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ശേഷം ചോദ്യത്തിലേക്ക് പോകാം. പേര് പറയും.
നിസാം.
നിസാം. നിസാം എവിടെയാ?
ഞാൻ അഴീക്കോട്.
അഴീക്കോട്. എന്ത് ചെയ്യുന്നു നിസാം?
ഞാൻ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു ഡിജിറ്റൽ മാർക്കറ്റിങ്.
Digital marketing.
എന്നെ നാസിൽ. നാസിൽ.
Nazil എന്ത് ചെയ്യുന്നു? സെയിം.
സെയിം തന്നെ.
ഓക്കെ. അഴീക്കോട് ആണോ വീട്?
അല്ല അല്ല, ഇത്
സൈതാളി, തലശ്ശേരി.
തലശ്ശേരി അല്ലേ? ഡിജിറ്റൽ മാർക്കറ്റ് ഭയങ്കര സ്കോപ്പാണല്ലോ ഇപ്പോഴല്ലേ?
ആ
എന്താണ് പ്ലാനൊക്കെ? എന്താണ് ഡിജിറ്റൽ മാർക്കറ്റൊക്കെ ചെയ്തിട്ട്?
ഡിജിറ്റൽ മാർക്കറ്റിംഗ് SEO അങ്ങനത്തെ ടൈപ്പ് ഇത് പഠിക്കുന്നുണ്ട്. ഓരോന്നിട്ട് പഠിച്ചു വരുന്നത്രേ, ഇപ്പോൾ കയറിയിട്ട് അത്രേ ആയിട്ടുള്ളൂ. ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് അതിലേക്ക് വന്നതാണ്.
ഡിഗ്രി ഏതാ ചെയ്തേ?
BCom Corporation.
BCom. എന്താണ് ലക്ഷ്യം? എന്തൊക്കെയാണ് ആംബിഷനൊക്കെ?
MBA ഒരു നല്ല ജോലിയാണ്, സന്തോഷമായിട്ട് ജീവിക്കാം.
അല്ല, ഡിജിറ്റൽ മാർക്കറ്റിൻ്റെ ബിസിനസ്,
ബിസിനസ് ഓണ്ടർപ്രണർ ആവണമെന്നുണ്ട്.
സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങേണ്ട പ്ലാൻ ഉണ്ടല്ലേ?
ആ
ആ, ഓക്കെ. അതിനുള്ള പ്രിപ്പറേഷൻസ്. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഉമ്മ, ഉപ്പ, ഈ അനിയൻ, പിന്നെ ഇത്താത്ത ഗൾഫിലുള്ളത്.
ഉപ്പ എന്ത് ചെയ്യുന്നു?
ഉപ്പ ഫ്രൂട്ട്സിൻ്റെ പണിയായിട്ട് ഹോൾസെയിൽ ഷോപ്പിനെ.
ഷോപ്പിനെ. ഉപ്പയെ സഹായിക്കാറില്ല?
ആ ഉണ്ട്.
അല്ല, ഇങ്ങനെ കറങ്ങി നടക്കലാണ്?
അല്ല അല്ല, ഉപ്പാനെ രാത്രി ലോഡെല്ലാം വരുന്ന സമയത്ത് ഉപ്പാനെ അപ്പുറം പോക്കുണ്ട്.
അടിപൊളി, നല്ല മോനാണ് കേട്ടോ. ഉപ്പയെ നന്നായിട്ട് സഹായിക്കാറുണ്ട്. ഓക്കെ, സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഇനി അടുത്ത പറയൂ, വീട്ടിലാരൊക്കെയാ?
വീട്ടിൽ ഞാനും ഉമ്മ, ഉപ്പ, അനിയത്തി.
ആ, ഉപ്പ എന്ത് ചെയ്യുന്നു?
ഉപ്പ ഇപ്പം ഗൾഫിലാണ്.
ഗൾഫിലാണ്.
ആ.
ഓക്കെ, ഗൾഫിൽ പോകാനാണോ പരിപാടി?
അല്ല, ഇവിടെ തന്നെ എന്തെങ്കിലും സ്വന്തമായിട്ട് ബിസിനസ്.
സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങാം. എല്ലാവരും സ്വന്തമായിട്ട് ബിസിനസ്സാണ് കൂടുതൽ താല്പര്യം അല്ലേ? ഓക്കെ. എൻ്റെ
അതാകുമ്പോൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാനോ, അതാകുമ്പോൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നമുക്കൊന്ന് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാമല്ലോ.
ഗ്രീൻസിൽ തന്നെയാണോ കൂടുതലായിട്ട് പർച്ചേസ് ഒക്കെ ചെയ്യാറ്?
ആ ഗ്രീൻസ്.
എങ്ങനെയുണ്ട് ഗ്രീൻസിനെ കുറിച്ച് അഭിപ്രായമൊക്കെ?
ഗ്രീൻസ് അടിപൊളിയല്ലേ?
അടിപൊളിയാണ്.
എല്ലാ സാധനവും നമ്മൾ മാർക്കറ്റിൽ എല്ലാം കിട്ടുന്നുണ്ടല്ലോ ഇവിടെ.
അവൈലബിലിറ്റിയുടെ പ്രശ്നമില്ല ഉണ്ടല്ലേ?
അവൈലബിൾ കൂടുതലാണ്. നമ്മൾ വിചാരിക്കുന്ന സാധനമെല്ലാം ഇവിടുന്ന് നമുക്ക് വന്നിട്ട് പിക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട്, എടുക്കാൻ കഴിയുന്നുണ്ട്.
നമ്മുടെ അതുപോലെ സ്റ്റാഫ്സിനെ കുറിച്ചൊക്കെ എങ്ങനെയാ അഭിപ്രായം?
സ്റ്റാഫ്സിന് നല്ല കെയറിങ്ങാണ്. നമ്മൾ എന്തുണ്ടെങ്കിലും ചോദിച്ചാൽ മതി, അപ്പാടുന്ന സ്ഥലം കാണിച്ചു തരും.
ആ,
മറ്റേ സാധനം എടുക്കാൻ വേണ്ടിയിട്ടുള്ള അത് ആടെ ഉണ്ടാവും ഇവിടെ ഉണ്ടാവും എന്നെല്ലാം പറഞ്ഞിട്ട്.
നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫൊക്കെയാണല്ലേ? ഓക്കെ, അടിപൊളി. അപ്പോൾ ഗ്രീൻസിന് നല്ല കമൻറ്റാണ് കിട്ടിക്കൊണ്ടിരിക്കേണ്ടത്. നല്ല പ്രൊഡക്റ്റ് അവൈലബിലിറ്റി ഉണ്ട്.
ആസ് വെൽ ആസ് നമ്മുടെ നല്ല സ്റ്റാഫൊക്കെയാണ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഞാൻ എൻ്റെ സെഗ്മെൻറ്റിലേക്ക്. ആദ്യത്തെ സെഗ്മെൻറ്റ് എന്താ, ഞാനൊരു ഫോട്ടോ കാണിച്ചു തരും. ഫോട്ടോയിൽ ആരാണെന്ന് പറയണം. ഓക്കെ, രണ്ടാമതായിട്ട് question related to music and cinema industry.
Okay.
After that general knowledge. Okay, ആദ്യത്തെ രണ്ട് സെഗ്മെൻറ്റിൽ രണ്ടിനും ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് സമ്മാനം തരും. ആദ്യത്തെ ഒരു സെഗ്മെൻറ്റിൽ, അതായത് രണ്ട് ക്വസ്റ്റ്യൻ നിങ്ങൾ ഒന്നിനാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്നും അറ്റൻഡ് ചെയ്യണം.
ആ.
മനസ്സിലായില്ലേ? എൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻ മനസ്സിലായല്ലോ?
ആ.
അപ്പം ഞാനത് ഫോട്ടോ കാണിച്ചു തരാം. ആദ്യം എൻ്റെ ക്യാമറയെ ഫോട്ടോ കാണിക്കട്ടെ കേട്ടോ. ഓക്കെ, ഇതാണ് ഇമേജ്.
അറിയേനു.
അറിയില്ല. സരോജിനി.
ഒക്കെ അറിയേനു, മറന്നുപോയി. അറിയേനു, മറന്നു പോയിട്ടുള്ളു.
പറ പറ പറ.
സരോജിനി.
ഏകദേശം വരുന്നുണ്ട് കേട്ടോ.
ആ, സരോജിനി അത്രേ അറിയൂ.
അത്രേ അറിയില്ല.
ആ.
എഴുത്തുകാരിയാണ്.
എഴുത്ത് തരും, അതറിയാം.
അറിയില്ല.
ആ, അതറിയാം.
ഇനി ഒരു ക്ലൂ കൂടി തരാം.
പേര് ഓർമ്മ
എസ് എൽ തന്നെയാണ്, സരോജിനിയല്ല, പക്ഷേ വേറെ എസ് എല്ലിൻ്റെ വേറെ പേരിലാണ്.
സരയു അറിയില്ല.
അറിയില്ല.
സുരഭി അറിയില്ല, അറിയില്ല.
പേര് സുരഭി.
സുരഭി.
ഉത്തരം തെറ്റാണ് കേട്ടോ, ഉത്തരം തെറ്റാണ്.
ഇല്ല. ഓക്കെ.
ഒന്ന് ശ്രമിച്ചു നോക്ക്. സമൂഹത്തിലെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വളരെ നടക്കുന്ന പല പ്രശ്നങ്ങൾക്കെതിരെ പ്രതികരിക്കാറുണ്ട്. ഒരുപാട് ഇഷ്യൂസൊക്കെ സോഷ്യൽ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു എഴുത്തുകാരി കൂടിയാണ്.
സുകുമാരി.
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 സുകുമാരിയല്ല.
ആരും പറഞ്ഞു തരുന്നുണ്ടോ? പുറത്തൊന്നുമില്ലല്ലോ.
ഇല്ലില്ല.
ഇല്ലില്ല. ആരാണ്?
സുഹൃത്തുക്കളൊക്കെ പുറത്തുണ്ട് കേട്ടോ. അപ്പോൾ അവർ എനിക്ക് സംശയം പറഞ്ഞു തരുന്നുണ്ടോ എന്നൊക്കെ സംശയം.
ഇല്ലില്ല, ഓരൊന്നും പറഞ്ഞു പറഞ്ഞില്ല.
ഇല്ലല്ലോ, ഒന്നുമില്ലല്ലേ? ഒന്നുമില്ല.
ഇല്ലില്ല, എനക്ക് അറിയാം, ഇവരെ കുറിച്ചിട്ട് അറിയാം, പിന്നെ പേര് ഓർമ്മയില്ല.
എനിക്ക് തീരെ
ഓക്കെ, ഏകദേശം എത്തിയിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് പേരാണ് കറക്റ്റ് വേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത രണ്ടാമത്തെ സെഗ്മെൻറ്റിലേക്ക് പോവാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിനിമയും അതുപോലെ തന്നെ പിന്നെ മ്യൂസിക്കും റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നമുക്കൊരുപാട് അവാർഡ്സ് ഉണ്ടല്ലേ? ഇൻ്റർനാഷണൽ അവാർഡ് ഏറ്റവും നമ്മളെല്ലാവരും അറിയപ്പെടുന്ന അവാർഡ് ഇന്റർനാഷണലി
പത്മവിഭൂഷൺ പിന്നെ
അല്ല, ഇന്റർനാഷണൽ, നാഷണൽ അല്ല, ഇന്റർനാഷണൽ.
നാഷണൽ
യെസ്, ഓസ്കാർ അവാർഡാണ് നമ്മൾ അറിയപ്പെടുന്ന. ഒരുപാട് ഓസ്കാർ അവാർഡ് ആണ് ഹോളിവുഡ് സിനിമ അല്ലെങ്കിൽ നമ്മളെല്ലാ ലോകത്തിലെ എല്ലാ സിനിമകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് കൊടുക്കുന്ന അവാർഡാണ് ഓസ്കാർ അവാർഡ്. ഇപ്പോൾ 2024-ലെ ഓസ്കാർ അവാർഡ് നേടിയ മികച്ച ചിത്രം ഏതാണ്?
ചിത്രകാരനാ.
ചിത്രം, മൂവി.
ചിത്ര. ഇന്റർസെപ്റ്റ് അല്ല, ഇന്റർസെപ്റ്റ് അല്ല.
ഇന്റർസെപ്റ്റ് ഒന്നല്ല, ഡ്യൂണ.
2024-ലെ, അതെ,
24-ലല്ലേ?
ഇന്റർസെപ്റ്റ് കൊല്ലം ഡ്യൂണാണോ?
ശരിയാണ്.
Dune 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 അല്ലേ?
no.
അറിയില്ല.
2024-ൽ ഓസ്കാർ അവാർഡ് നേടിയ മികച്ച ചിത്രം.
അറിയില്ല.
ഡ്യൂണ് എന്തെങ്കിലും ഒരു ചിത്രത്തിൻ്റെ ഒരു ബേസ് ആയിട്ട് എന്തെങ്കിലും ക്ലൂ വന്നെങ്കിൽ നോക്കി.
ഡ്യൂണല്ല.
ക്ലൂ കുറച്ച് കഴിഞ്ഞിട്ട് തരാം.
കുറച്ച് കഴിഞ്ഞിട്ടോ.
കാരണം കുറച്ച് ആലോചിക്കണ്ടേ നിങ്ങൾ? ആലോചിച്ചിട്ട് ഒന്ന് ആലോചിക്കാനുള്ള സമയം കൊടുത്തതിന് ശേഷം മാത്രം ക്ലൂ തരാം. ഹോളിവുഡ് മൂവിയൊക്കെ കാണാറുണ്ടോ?
2024.
ആ, കാണാറുണ്ട്.
കാണാറുണ്ടല്ലേ? അവസാനം കണ്ട മൂവി ഏതാ?
അവസ്ഥ.
മൊബൈലിലാണല്ലോ കാണാറല്ലേ? അല്ലെങ്കിൽ തിയേറ്ററിൽ കാണാം.
അല്ല, തിയേറ്ററിൽ പോയി F1 കണ്ടിന്.
കണ്ടില്ലല്ലേ?
ആ.
ഓക്കെ. ഇഷ്ടപ്പെട്ട ഹോളിവുഡ് ആക്ടർ ആരാ?
ബാഡ് പിറ്റിന് ഇഷ്ടം.
നിങ്ങൾക്ക്
ഹെൻറി കാവിൽ.
ഓവർ കാണില്ല.
കാണാറില്ലല്ലേ? മലയാളത്തിൽ ഇഷ്ടപ്പെട്ട നടനാരാ?
മലയാളത്തിൽ ദുൽഖർ, മമ്മൂട്ടി അങ്ങനത്തെ.
നിങ്ങൾക്ക്?
മമ്മൂട്ടി.
മമ്മൂട്ടി. എല്ലാം മമ്മൂക്ക ഫാൻസാണ് കേട്ടോ. ഓക്കെ, പിന്നെ പറയൂ, 2024-ലെ ഓസ്കാർ അവാർഡ് നേടിയ മികച്ച ചിത്രം?
ആക്ടർ അറിയില്ല. അറിയില്ല, ഇല്ല.
അറിയില്ല. ഓക്കെ, അപ്പോൾ അറിയില്ലെങ്കിൽ ഇതിൻ്റെ ക്ലൂ എന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് മനസ്സിലാവും. ക്ലൂ കൊടുക്കാൻ പറ്റാത്തൊരു പേരാണ്, വളരെ ഇതായിട്ടുള്ള. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. ഓക്കെ, സമ്മാനം നേടുമെന്ന് വിചാരിച്ചായിരുന്നു, ഭാഗ്യമില്ല, കുഴപ്പമില്ല, അടിപൊളി. പക്ഷെ നന്നായിട്ട് ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. അപ്പോൾ എന്താണ് പ്ലാൻ? ബിസിനസ്സൊക്കെ ആണല്ലോ അല്ലേ?
ആ.
ആ, ബിസിനസ്സൊക്കെ തുടങ്ങിയിട്ട് വലിയ ബിസിനസ്സുകാരനായിട്ട് വലിയ ബിസിനസ് മാഗ്നറ്റൊക്കെ ആയിട്ട് നമുക്ക് കേരളം അറിയപ്പെട്ടെ. Okay, thank you. അപ്പോൾ അടുത്ത കണ്ടസ്റ്റൻറ്റ് റെഡി ആയിട്ടുണ്ട്. ഒന്ന് പരിചയപ്പെട്ടിട്ട് നമുക്ക് പിന്നെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് ചോദ്യമൊക്കെ ചോദിക്കാം. സമ്മാനമൊക്കെ കൊടുക്കണമെന്ന് ആഗ്രഹം. പേര് പറയും.
എൻ്റെ പേര് കരൺ, കരൺ ദീപക്. ആ.
കരൺദീപ്. ഓക്കെ, എവിടെയാണ്?
ഞാൻ ഇവിടെ താമസം കണ്ണൂർ, ഇവിടെ വെസ്റ്റേൺ അവന്യൂ അപ്പാർട്ട്മെൻറ്റാണ്.
അപ്പം എന്താ പഠിക്കുകയാണോ?
ഞാനിപ്പം BTech പഠിക്കുക, mechanical, NIT Rourkela, Orissa
BTech mechanic. ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടാ? ആ, ഏതാ എവിടെയാ?
Orissa Orissa.
Orissa. Okay, ഇപ്പം വെക്കേഷനാണോ?
ആ.
വെക്കേഷനാണ്. എങ്ങനെയുണ്ട് NIT ഒക്കെ ലൈഫൊക്കെ?
ആ, കൊള്ളാം.
എവിടെ പ്ലസ് 2 ഒക്കെ പഠിച്ചത്? എവിടെ?
പ്ലസ് 2 ഒക്കെ ഞാൻ ദുബായിലാണ് പഠിച്ചത്.
ദുബായിലാണ്. ഫാദർ ദുബായിലാണോ?
ആ.
എന്ത് ചെയ്യുന്നു ദുബായിൽ?
എമിറേറ്റ്സ് ബാങ്കിൽ.
എമിറേറ്റ്സ് എയർലൈൻസ്.
ആ.
പിന്നെ അതായത് ജനിച്ചതും പഠിച്ചതൊക്കെ ഫുൾ ടൈം അവിടെ തന്നെയായിരുന്നു.
ആ, അവിടെ
അവിടെ. എന്താ പിന്നെ NIT select ചെയ്യാനുള്ള കാരണം അതാണല്ലോ.
അവിടെ കിട്ടിയോണ്ട് പിന്നെ അങ്ങോട്ടേക്ക് വന്നു.
അതല്ലേ?
ആ.
ആ, ഓക്കെ. വീട്ടിലാരൊക്കെയുണ്ട് വേറെ?
അമ്മയും ചേച്ചിയും ബ്രദർ ഇൻ ലോ.
ചേച്ചി, ബ്രദറുണ്ടോ? ചേച്ചി ഇവിടെ ഹസ്ബൻഡ് അവിടെ ദുബായ്
അല്ല അല്ല, ചേച്ചിയും ഹസ്ബൻഡും ഇവിടെ വർക്കിംഗ്, കണ്ണൂർ.
ഇവിടെ തന്നെ വർക്കിംഗ് ആണോ?
ആ, കണ്ണൂർ.
വർക്കിംഗ് ആണോ?
ആ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുൾ ടൈം നമ്മുടെ ഗ്രീൻസ് തന്നെയാണോ പർച്ചേസൊക്കെ?
ആ, മിക്കവാറും അതന്നെ, ഗ്രീൻസ് തന്നെ.
ഗ്രീൻസ് തന്നെ. എങ്ങനെയുണ്ട് ഗ്രീൻസിനെ കുറിച്ചുള്ള അഭിപ്രായം? കാരണം ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ഉള്ള, മീൻസ് പുറത്തൊക്കെ പോയിട്ടുള്ള ഒരുപാട് സൂപ്പർ മാർക്കറ്റിലൊക്കെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പേഴ്സണാലിറ്റി. അപ്പോൾ നമ്മുടെ ഗ്രീൻസും അവിടത്തെയൊക്കെ കമ്പയർ ചെയ്യുന്ന സമയത്ത് എങ്ങനത്തൊക്കെയാണ് പറയാനൊക്കെ ഉള്ളത്?
ഓൾമോസ്റ്റ് എക്സാക്ട് സ്റ്റാൻഡേർഡൊക്കെയാണ്. ലൈക്ക് എല്ലാം ഉണ്ട്, എല്ലാം ഈസിലി അവൈലബിൾ ആണ്.
ആ ആ ആ
പ്രത്യേകിച്ച് അങ്ങനെ കുഴപ്പമൊന്നുമില്ല, എല്ലാം.
ഒന്നുമില്ല. നമ്മുടെ സ്റ്റാഫ്സൊക്കെ ഫ്രണ്ട്ലി ആണോ?
ആ, സ്റ്റാഫ്സൊക്കെ നല്ല ഫ്രണ്ട്ലിയാണ്, ഹെൽപ്പ് ഔട്ടെല്ലാം ചെയ്യും.
നല്ല ഫ്രണ്ട്ലി, നന്നായിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്.
ആ.
ഓക്കെ, ഇവിടെ വന്നാൽ ഇവിടെ തന്നെ പർച്ചേസ് ചെയ്യാറുള്ളൂ. ഓക്കെ ഓക്കെ, നമുക്ക് നമ്മുടെ ടിക്ടോക്കിലേക്ക് പോകാം. അപ്പോൾ ആദ്യം ഞാനൊരു ഫോട്ടോ കാണിച്ചു തരാം. ആ ഫോട്ടോയിൽ ആരാണെന്ന് പറയണം. ഓക്കെ, ഇതാണ് ഫോട്ടോ.
അറിയില്ല.
ഞാനൊന്ന് എൻ്റെ ക്യാമറയിൽ കാണിക്കട്ടെ.
ആരാ അറിയില്ല.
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 ഒരു സിനിമ നടനാണ്, ഒരു ന്യൂ കമറാണ്.
ഓ.
ഒരുപാട് നല്ല, ഒരുപാടല്ല, ആദ്യത്തെ സിനിമയിൽ തന്നെ നല്ലൊരു കഥാപാത്രം ചെയ്തിട്ട് നല്ല ഒരു പ്രകീർത്തിക്കപ്പെട്ട ഒരു നടനാണ്.
ഓ, എനിക്കറിയില്ല.
അറിയില്ല, ശ്രമിക്കണ്ട, ശ്രമിക്കണ്ട.
ഇല്ല ഇല്ല, അറിയില്ല.
ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത സെഗ്മെൻറ്റിലേക്ക് പോകാം. അടുത്ത സെഗ്മെൻറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിനിമയും അതുപോലെ തന്നെ മ്യൂസിക് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. മൂവികളൊക്കെ കാണാറുണ്ടോ?
ആ, കുറച്ചൊക്കെ.
കാണാറുണ്ട്.
ആ, ഇംഗ്ലീഷും ഹിന്ദിയും മലയാളവും എല്ലാം കാണും.
ഇംഗ്ലീഷ് മൂവികളൊക്കെ കാണാറുണ്ടോ? കാണാറുണ്ട്. 2024 ഓസ്കാർ അവാർഡ് നേടിയ മികച്ച ചിത്രം ഏത്?
2024 മികച്ച ചിത്രം എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മ കിട്ടുന്നില്ല.
ഓർമ്മ വരുന്നില്ല അല്ലേ? ഓക്കെ, ഓസ്കാർ അവാർഡിനെ കുറിച്ച് അറിയാലോ അല്ലേ? ഓസ്കാർ അവാർഡ് ഒരുപാട് നല്ല നമ്മുടെ കേരളത്തിലെ കുറച്ച് മുന്നേയൊക്കെ നമ്മുടെ കേരളത്തിനും ഇന്ത്യക്കൊക്കെ അഭിമാനമായി AR റഹ്മാനൊക്കെ ഓസ്കാർ അവാർഡ് നേടിയിട്ടുണ്ടായിരുന്നു. അത് ഇൻഡിവിജ്വലി ഉള്ള അവാർഡുകളാണ്.
ഓപ്പൻഹൈമർ അല്ലേ? ആണോ?
യെസ്, കറക്റ്റ് ആൻസറാണ്. ഓപ്പൺഹൈമറാണ് കേട്ടോ. ഓപ്പൺഹൈമറാണ് 2024 ഓസ്കാർ അവാർഡ് നേടിയ ചിത്രം. ഓക്കെ, അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അടുത്ത സെഗ്മെൻറ്റായ പിന്നെ ജനറൽ നോളജിലേക്ക് പോകണം. ഓക്കെ, ജനറൽ നോളജിൽ നിങ്ങൾക്ക് ഇതിന് ആൻസർ ചെയ്യുകയാണെങ്കിൽ സമ്മാനം കിട്ടും. ഓക്കെ, ഇപ്പോൾ നമുക്കറിയാം ഇന്ന് ജൂലൈ 1 അല്ലേ? ജൂലൈ 1. ജൂലൈ ഇതിൻ്റെ പ്രത്യേകത അറിയോ?
Doctors day.
Yes, doctors day.
ആ.
അപ്പോൾ ഏത് ഡോക്ടറുടെ ജന്മദിനമാണ് ഡോക്ടേഴ്സ് ഡേ ആയിട്ട് ഇന്ത്യയിൽ ആചരിക്കുന്നത്?
അത് എക്സാക്ട്ലി അറിയില്ല.
അറിയില്ല.
ഇല്ല ഇല്ല, അറിയില്ല.
അറിയില്ല അല്ലേ? ഓക്കെ, ശ്രമിക്കുന്നില്ല.
ഇല്ല, എനിക്ക് എക്സാക്ട്ലി അറിയില്ല.
അറിയില്ല അല്ലേ? ഓക്കെ. ഇന്ന് ജൂലൈ 1 ആണ്. ജൂലൈ 1-ൻ്റെ പ്രത്യേകത എന്നത് ഇന്ത്യ ഡോക്ടേഴ്സ് ഡേ ആണ്. ഡോക്ടേഴ്സ് ഒരു ഡോക്ടറുടെ ജന്മദിനമാണ് ജൂലൈ 1-ന് ഡോക്ടേഴ്സ് ഡേ ആയിട്ട് പിന്നെ നമ്മുടെ ആഘോഷ അല്ലെങ്കിൽ ആചരിക്കുന്നത്. ഓക്കെ, അറിയില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് വിഡ്രോ ചെയ്യാം.
Thank you.
3 സെഗ്മെൻറ്റിൽ അറ്റൻഡ് ചെയ്തു, പക്ഷേ ഒരു സെഗ്മെൻറ്റിൽ ആൻസർ നമുക്ക് നമ്മൾ നിയമപ്രകാരം 2 സെഗ്മെൻറ്റിൽ ആൻസർ ചെയ്താൽ മാത്രമേ സമ്മാനം നേടുള്ളൂ. എനിവേ നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തു.
Thank you.
Thank you. Okay, yes. അപ്പോൾ TIK TOK ഇന്നിവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് ടിക്ടോക്കിൽ അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. It's me Anilesh Arsha.